ഈ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണല്ലോ, വലിയ വെട്ടിലാക്കിയാണ് മന്ത്രിയുടെ നഗ്നതാ പ്രദർശനം. അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമാണ് ഉയരുന്നത്. അതിന്റെ വിശദാംശങ്ങൾ കൂടി.
കഴിഞ്ഞ ദിവസമാണ് ഈ പഞ്ചാബ് മന്ത്രി ഇത്തരത്തിൽ വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനവുമായി ഇപ്പോൾ മറ്റ് പഞ്ചാബിലെ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പഞ്ചാബിലെ എ എ പി മന്ത്രി ബൽക്കർ സിംഗ് ആണ് ഇത്തരത്തിൽ നഗ്നതാ പ്രദർശനം നടത്തി വലിയ വിവാദത്തിലായിരിക്കുന്നത്. ഈ മന്ത്രിയെ സമീപിച്ച ഒരു ഇരുപത്തൊന്നുകാരിക്ക് മുന്നിൽ നഗ്നതാ പ്രദർശനം നടത്തുകയും പിന്നീട് ശാരീരിക ബന്ധത്തിലും മറ്റും ഏർപ്പെടാൻ ഈ മന്ത്രി ഈ ജോലി തേടിയെത്തിയ ഇരുപത്തൊന്നുകാരിയോട് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. അതുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പഞ്ചാബിൽ പതിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് അടുത്ത മാസം ഒന്നാം തീയതി വരുന്ന അവസാന ഫേസിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പഞ്ചാബിലെ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് മന്ത്രിയുടെ നഗ്നതാ പ്രദർശനം വൻ വിവാദമായി മാറുന്നത്. ഈ ബൽക്കർ സിംഗ് എന്ന മന്ത്രിയെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ദേശീയ വനിതാ കമ്മീഷന്റെ ഇടപെടലുണ്ടായിട്ടുണ്ട്. പഞ്ചാബ് പോലീസ് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് എന്താണ് നിജ നിജസ്ഥിതി എന്നത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ ദേശീയ വനിതാ കമ്മീഷൻ കഴിഞ്ഞ ദിവസം തന്നെ പഞ്ചാബ് പോലീസിനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഡൽഹിക്ക് പുറമെ ആം ആദ്മി പാർട്ടിക്ക് അധികാരമുള്ള ഒരേ ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. അവിടെ ഭഗവത് മാന്റെ നേതൃത്വത്തിൽ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധികാരത്തിലേറിയ ശേഷം തുടർച്ചയായി ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഇപ്പോൾ ഈ മന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിവാദം ആം ആദ്മി പാർട്ടിയെയും പഞ്ചാബ് സർക്കാരിനെയും പ്രതിരോധ
ഗൗതം, ഇവിടെ ഈ ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലായി കഴിഞ്ഞ ആം ആദ്മി സർക്കാർ അരവിന്ദ് കെജ്രിവാൾ അടക്കം ജയിലിലേക്ക് പോകുന്നു. തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി അവർ നേരിടുന്നത്. ഇപ്പോഴും പഞ്ചാബിലും ഇത്തരത്തിൽ സ്വയം കുഴിച്ച കുഴിയിൽ ഈ ആം ആദ്മി പാർട്ടി നേതൃത്വം വീണ് വീഴുകയാണ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ വലിയൊരു അവമതിപ്പ് സ്വയം ഏറ്റുവാങ്ങുക തന്നെയാണ് നേതൃത്വം, അല്ലേ?
കെ പി, അത് തന്നെയാണ്. അതായത് വിവാദങ്ങൾ തുടർച്ചയായി ആം ആദ്മി പാർട്ടിയെ വേട്ടയാടുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡൽഹി മദ്യനയ അഴിമതി ആം ആദ്മി പാർട്ടിയുടെ തകർച്ചയ്ക്ക് തന്നെ വഴിവെക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പാർട്ടി സ്ഥാപകനായ അരവിന്ദ് കെജ്രിവാൾ തന്നെ ജയിലിൽ പോയി. നിലവിൽ ജാമ്യത്തിലിറങ്ങിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണവും മറ്റും കെജ്രിവാൾ നടത്തുന്നത്. മനീഷ് സിസോദിയയും സഞ്ജയ് സിംഗും ഉൾപ്പെടെയുള്ള നേതാക്കൾ ജയിലിലേക്ക് പോവുകയും ഈ കേസിൽ പ്രതി ചേർക്കപ്പെടുകയും ചെയ്യുന്ന പശ്ചാത്തലമുണ്ട്. ഇത് കൂടാതെയാണ് ഇപ്പോൾ സ്വാതി മലിവാളുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ നേതാക്കളിൽ ഒരാളാണ്, ഡൽഹി വനിതാ കമ്മീഷന്റെ മുൻ അധ്യക്ഷയും ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ തന്നെ രാജ്യസഭാ അംഗവുമൊക്കെയാണ്. അങ്ങനെയുള്ള സ്വാതി മലിവാളിനെയാണ് മുഖ്യമന്ത്രിയുടെ വസതിയിൽ മുഖ്യമന്ത്രിക്ക് മുന്നിലിട്ട് മുഖ്യമന്ത്രിയുടെ പി എ ആയിട്ടുള്ള ബിഭവ് കുമാർ ഈ സ്വാതി മലിവാളിനെ കയ്യേറ്റം ചെയ്ത് അവർക്ക് പരിക്കേൽക്കുന്നു. പിന്നീട് ആ പരിക്കേറ്റ കാര്യം ഡൽഹി പോലീസിനെ അറിയിക്കുന്നു. അങ്ങനെ സ്വാതി മലിവാളുമായി ബന്ധപ്പെട്ട വിവാദം ഒരു ഭാഗത്ത് നിലനിൽക്കുന്നു. സ്ത്രീകൾക്ക്, ആം ആദ്മി പാർട്ടിയിലെ സ്ത്രീകൾക്ക് പോലും പാർട്ടിക്കകത്ത് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു എന്ന വിവാദം ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഇതിനിടയിലാണിപ്പോൾ പഞ്ചാബ് മന്ത്രിയുടെ നഗ്നതാ പ്രദർശനം കൂടിയാകുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കൂട്ടായ്മയാണ് ആം ആദ്മി പാർട്ടി എന്നാണ് ബി ജെ പി വർഷങ്ങളായി തന്നെ ആരോപിക്കുന്നത്. കാരണം ബി ജെ പി നേതൃത്വം എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത് ഇതിനൊരു പ്രത്യേക പ്രത്യയശാസ്ത്രമോ ആശയമോ ഒന്നുമില്ല, എവിടുന്നൊക്കെയോ വന്ന കുറേ ആളുകൾ ചേർന്നിട്ട് അമേരിക്കയുടെയും മറ്റുമൊക്കെ ഫണ്ട് ഉപയോഗിച്ച്, ഖാലിസ്ഥാൻ ഫണ്ട് ഉപയോഗിച്ച് ഒരു പാർട്ടി കെട്ടിപ്പടുത്തുന്നു. പിന്നീട് അവർ ഈ രീതിയിൽ തോന്നുന്ന പോലെ എന്തൊക്കെയോ ചെയ്യുന്നു. ഇതാണ് ബി ജെ പിയുടെ വിമർശനം. എന്തായാലും അത്തരം വിമർശനങ്ങളെ ശരിവെക്കുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് ഈ ആം ആദ്മി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. K P.
ശരി, ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണനാണ് വിശദാംശങ്ങൾ നൽകിയത്.